മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. ശബരിമലയ്ക്ക് തിരക്ക് നിയന്ത്രിക്കുന്നതിന് സ്പോട്ട് ബുക്കിംഗിന്റെ എണ്ണം തീരുമാനിക്കാൻ പ്രത്യേക കമ്മിറ്റിയെ രൂപീകരിച്ചിരിക്കുന്നു. ഓരോ ദിവസത്തെയും സ്പോട്ട് ബുക്കിംഗ് എണ്ണം പ്രത്യേക കമ്മിറ്റി തീരുമാനിക്കും. Police coordinator, executive officer, special commissioner എന്നിവരാണ് കമ്മിറ്റിയിലെ അംഗങ്ങൾ. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ് സ്പോട്ട് ബുക്കിംഗിന്റെ എണ്ണം തീരുമാനിക്കാൻ പ്രത്യേക കമ്മിറ്റിയെ രൂപീകരിച്ചിരിക്കുന്നത്. ശബരിമലയിലെ തിരക്ക് കണക്കിലെടുത്ത ഹൈക്കോടതി സ്പോട്ട് ബുക്കിംഗുകളുടെ എണ്ണം അയ്യായിരമാക്കി കുറച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഇന്നലെ ഹൈക്കോടതി തന്നെയാണ് നിർദ്ദേശം നൽകിയത്. ദേവസ്വം ബോർഡിന് തീരുമാനിക്കാം തിരക്കിന്റെ അടിസ്ഥാനത്തിൽ എത്ര ആളുകൾക്ക് സ്പോട്ട് ബുക്കിംഗ് നടത്താമെന്ന കാര്യത്തിൽ എണ്ണത്തിൽ ദേവസ്വം ബോർഡിനടക്കം തീരുമാനമെടുക്കാമെന്ന് ഇന്നലെ കോടതി അറിയിച്ചിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ തിരക്ക് നിയന്ത്രിക്കുന്നതിന് സ്പോട്ട് ബുക്കിംഗിന്റെ എണ്ണം തീരുമാനിക്കാൻ ഇപ്പോൾ പ്രത്യേക കമ്മിറ്റിയെ രൂപീകരിച്ചിരിക്കുന്നത്. ഓരോ ദിവസത്തെയും സ്പോട്ട് ബുക്കിംഗ് എണ്ണം പ്രത്യേക കമ്മിറ്റിക്ക് തീരുമാനിക്കാനാകും. Police coordinator, executive officer, special commissioner എന്നിവരാണ് കമ്മിറ്റിയിലെ അംഗങ്ങൾ. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുന്നത്. നിലവിൽ അയ്യായിരമാണ് സ്പോട്ട് ബുക്കിംഗുകളുടെ എണ്ണം കോടതി നിജപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇന്നലെ അറിയിച്ചിരുന്നതനുസരിച്ചാണ് ഇപ്പോൾ ഒരു പ്രത്യേക കമ്മിറ്റിയെ രൂപീകരിച്ചിരിക്കുന്നത്. ഇനി ഓരോ ദിവസത്തെയും സ്പോട്ട് ബുക്കിംഗിന്റെ എണ്ണം സംബന്ധിച്ച കാര്യങ്ങൾ പ്രത്യേക കമ്മിറ്റിക്ക് തീരുമാനമെടുക്കാൻ സാധിക്കും. അതനുസരിച്ചായിരിക്കും സ്പോട്ട് ബുക്കിംഗുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക. ശബരിമലയിലെ തിരക്ക് കണക്കിലെടുത്തായിരിക്കും ഇത്തരത്തിലൊരു നിയന്ത്രണത്തിലേക്ക് കടക്കുക. അതിനുശേഷമായിരിക്കും ഇത്തരത്തിൽ കമ്മിറ്റി ഒരു തീരുമാനത്തിലേക്ക് എത്തുക.